ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണത്തെ പറ്റിയൊക്കെ ചിന്തിക്കുമ്പോൾ ധാരാളം പഴയകാല ഓർമ്മകൾ കടന്നു വരാറുണ്ട്. പണ്ടൊക്കെ ഓണമെന്ന് പറയുമ്പോൾ ഭയങ്കരമായ സന്തോഷമാണ്. കാരണം അപ്പനും അമ്മയും ഉണ്ട്. അപ്പനും അമ്മയും ഉള്ള കാലത്തെ ഓണമെന്ന് പറയുമ്പോൾ ഇന്നത്തെ കാലത്തെ ഓണം പോലെയല്ല. എല്ലാ മക്കളും, ഞങ്ങൾ നാല് പേരാണ് ഉണ്ടായിരുന്നത്. എല്ലാ മക്കളും കൊച്ചുമക്കളും എല്ലാം ഒരുമിച്ച് കൂടും. അന്ന് കൊച്ചുമക്കളൊക്കെ ചെറുതായിരുന്നു. സഹോദരങ്ങളുടെ കുടുംബക്കാരെല്ലാം വന്ന് ഇവിടെ ഇരുന്ന്, അപ്പം നമ്മളും ചെറുത്. അപ്പോൾ ഇവിടെ വീട്ടിൽ വന്നിരുന്ന് അവർ ഫുഡെല്ലാം ഉണ്ടാക്കി. അമ്മ അമ്മയാണെങ്കിൽ രാത്രി അമ്മ ഉറക്കമില്ല, രണ്ട് മണിയൊക്കെ ആകുമ്പോഴേ എണീറ്റ് ഓരോ കറികളൊക്കെ വെക്കാൻ തുടങ്ങും. ഇത് വളരെ സ്പീഡിലാണ് അമ്മ ആഹാരമൊക്കെ പാകം ചെയ്യുന്നറിയാമോ? അമ്മയുടെ ആഹാരം എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്കിപ്പോഴും ആ ടേസ്റ്റെല്ലാം നാവിലൂടെ ഇങ്ങനെ ഓർമ്മയിൽ വരികയാണ്. അത് ആ ഓർക്കുമ്പം തന്നെ ഭയങ്കരമായ ടേസ്റ്റ്, അമ്മയുടെ ആ പപ്പയുടെയൊക്കെ ആ സ്നേഹവും വാത്സല്യമൊക്കെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. ചേട്ടനും ചേ ചേച്ചിയൊക്കെ വരുന്ന ആ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ വളരെ സങ്കടം തോന്നി. ഇന്നെനിക്ക് ചേ മൂത്ത ചേട്ടൻ മരിച്ചുപോയി, ചേച്ചിയില്ല, ചേച്ചിയുടെ ഹസ്ബൻഡില്ല. ചേച്ചിയുടെ ചേച്ചിയുടെ ഹസ്ബൻഡും മോനും കൊറോണ വന്നാണ് മരിച്ചത് രണ്ടായിരത്തി ഇരുപതിൽ. പിന്നെ ചേച്ചി അവർ മരിച്ചതിന് ശേഷം ഒരുപാട് അങ്ങ് ഡൗൺ ആയിപ്പോയി. ചേച്ചി മരിച്ചിട്ട് ഒരു വർഷമായി. അപ്പം ആ മക്കൾ, ചേച്ചിയുടെ മോളും മോനും ഉണ്ട്. മോള് കല്യാണം കഴിഞ്ഞതാണ്, നാൽപ്പത്താറ് വയസ്സുണ്ട്. പക്ഷെ മോൻ വിവാഹിതനല്ല. അവൻ ബിടെക്കൊക്കെ കഴിഞ്ഞു, പിന്നെ എം എ ഉണ്ട്, അയാട്ടേണ്ട അങ്ങനെ ഇരിക്കുന്നു. അവൻ്റെ സ്ഥിരമായിട്ടുള്ളൊരു ഉപജീവന മാർഗം ആയിട്ടില്ല. ഇപ്പോൾ അപ്രൻറ്റീസായിട്ട് പോകുന്നുണ്ട് മിൽമയിൽ. അപ്പോൾ അവൻ ആ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസം. പക്ഷെ ഓണത്തിന് അപ്പോൾ എൻ്റെ ചേച്ചിയുടെ മോള് വിളിച്ചു തിരുവോണത്തിന്, ആൻറ്റി നമുക്ക് അങ്ങോട്ട് ഒരുമിച്ച് കൂടാമെന്ന്. മാത്രമല്ല അപ്പനും അമ്മയും ഇല്ലാത്ത മക്കളായതുകൊണ്ട് അവരുടെ പല ഇന്ന് അവർക്ക് അപ്പനും അമ്മയും എന്ന് പറയണത് ഞാനും എൻ്റെ ഹസ്ബൻഡുമാണ്. ഞങ്ങൾ അവരുടെ ആഗ്രഹങ്ങളും കാര്യങ്ങളുമൊക്കെ പലതും ഞങ്ങൾ തന്നെ ഏറ്റെടുത്ത് നടത്താനുള്ള ആ ഒരു അനുഗ്രഹം, സത്യം പറഞ്ഞാൽ ഹസ്ബൻഡിന് അങ്ങനെ ഒരു അനുഗ്രഹം കിട്ടിയത് വളരെ സന്തോഷമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ എല്ലായിടത്തും ഇതുപോലെയൊന്നും ആണുങ്ങൾ സമ്മതിക്കില്ല. പക്ഷെ എൻ്റെ ഹസ്ബൻഡ് സ്വന്തം മക്കളെ പോലെ തന്നെയാണ് അവരെയും കാണുന്നത്. അതെനിക്ക് ഭയങ്കര സന്തോഷമാണ്, എത്ര പറഞ്ഞാലും മതി വരില്ല. അതുപോലെ എൻ്റെ പിന്നെ ഇത്തവണ മക്കളെ മോളങ്ങ് ദൂരെ ആയിപ്പോയി, അവൾക്ക് വരാൻ പറ്റില്ല. സാരമില്ലെങ്കിലും ഞങ്ങളെ ഓർമ്മയിലുണ്ട്. പക്ഷേ ഈ മക്കളോടൊപ്പം ഞങ്ങളിന്ന് ഓണാഘോഷിക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് മൂന്നാം ഓണം എൻ്റെ രണ്ടാമത്തെ ബ്രദറിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല സുഖമില്ലെങ്കിലും ബ്രദറിൻ്റെ ആഗ്രഹം, ബ്രദറിൻ്റെ വീട്ടിൽ ഞങ്ങളെല്ലാം ജീവിച്ചിരിക്കുന്ന ആൾക്കാരും, മൂത്ത ബ്രദറിൻ്റെ ഭാര്യയുണ്ട്, മക്കളുണ്ട്, അതുപോലെ എൻ്റെ കൊച്ചുമക്കളുണ്ട്, അതുപോലെ മറ്റ് ചേച്ചിയുടെ മക്കൾ ഇവരെല്ലാം കൂടെ ഒന്നിച്ച് കൂടാൻ തീരുമാനിച്ചു. അങ്ങനെ അവിടെ ഓണത്തിന് ഞങ്ങൾ ഭയങ്കര ആഘോഷമല്ലെങ്കിലും കുട്ടികളെല്ലാം കൂടെ ചേരുമ്പോൾ ഉള്ളൊരു സന്തോഷം. നമ്മുടെ പഴയ കാലത്തെ ഓണം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതയാണ്. അതെന്ന് പറഞ്ഞാൽ കളങ്കമില്ലാത്ത ഓണം എന്ന് പറയുന്നത് പോലെയാണ്. എല്ലാവരും ഒരുമിച്ചെത്തുകയും ഒരുമിച്ച് സന്തോഷവും അങ്ങനെയാണ്. പക്ഷേ ഇത്തവണ സന്തോഷമെന്ന് പറഞ്ഞാൽ ചേട്ടന് വയ്യ, ബ്രദറിന് വയ്യ, ചേട്ടന് ഉദ്ദേശിച്ച ബ്രദറിന് വയ്യ. എങ്കിലും എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുമ്പം ബ്രദറിനൊരു സന്തോഷമായിരിക്കും. പിന്നെ ആ സന്തോഷം, പഴയ സന്തോഷം നമുക്ക് കിട്ടിയില്ലെങ്കിലും നമ്മളതിന് വേണ്ടിയിട്ട് ഒരുമിക്കാമെന്ന് വെച്ചു. പിന്നെ എൻ്റെ മകളുടെ വീട്ടുകാരുമായിട്ട് ഒരു ദിവസം ഒരുമിച്ചിരിക്കാമെന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അവർക്കും അത് സന്തോഷം. അവരുടെയും മക്കളെല്ലാം പല സ്ഥലത്തുമാണ്, അവർ മാത്രമാണുള്ളത്. അപ്പം നമുക്ക് ഒരുമിച്ച് കൂടുമ്പോൾ ഒരു സന്തോഷം. പിന്നെ മക്കൾക്ക്, മോൾക്ക് വരാൻ പറ്റില്ല, മോനുണ്ട്. അപ്പോൾ ഓണം എന്ന് പറയുമ്പം എല്ലാ മലയാളികളുടെയും സമ്പൽ സമൃദ്ധിയുടെ ഒരു ഐശ്വര്യത്തിൻ്റെയും ഒരു ആഘോഷമാണ്. ആ ആഘോഷം നമ്മൾ എല്ലാ മലയാളികൾക്കും ഒരുമിച്ച് ആഘോഷിക്കാം. അതാണ് സന്തോഷം. നമ്മളിപ്പോൾ എല്ലാം റെഡിമെയ്ഡായിപ്പോയി പല സ്ഥലത്തും. പിന്നെ പണ്ടൊക്കെ ആണെങ്കിൽ അങ്ങനെയല്ല, വീട്ടിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഓരോ വ്യക്തികൾക്കും അതിൽ ഓരോ ഉത്തരവാദിത്തങ്ങളൊക്കെ വരും. അപ്പോൾ അതൊരു വലിയ സന്തോഷമാണ്. ഓണത്തിൻ്റെ കാര്യം പറയുമ്പോൾ എൻ്റെ മൂത്ത ചേട്ടൻ്റെ കാര്യം വിചാരിക്കുമ്പോൾ വളരെ സങ്കടമുണ്ട്. കാരണം എല്ലാ ഓണത്തിനും വീട്ടിൽ വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന മൂത്ത ചേട്ടനായിരുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ ഫുഡൊക്കെ ഉണ്ടാക്കണ കാര്യത്തിലും പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള സ്പെഷ്യൽസ് ഉണ്ടാക്കുകയാണെങ്കിൽ മൂത്ത ചേട്ടനാണ് പ്രധാന പങ്ക് വഹിക്കുന്നത്. അതൊക്കെ ആലോചിക്കുമ്പോൾ വളരെ സങ്കടമുണ്ട്. പിന്നെ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ കാര്യം വിചാരിക്കുമ്പോഴും ഭയങ്കര സങ്കടമാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നിരുന്ന എല്ലാ കാര്യവും ആഹാരം പാകം ചെയ്യുന്നതിലായാലും എല്ലാം ഒരുമിച്ച് പറയുകയും ഒരു തമാശ പറയുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര സങ്കടം തന്നെ തോന്നുന്നുണ്ട്. എന്നാലും പിന്നെ ചേച്ചിയുടെ മൂത്ത മോനും ഇപ്പോൾ ഇല്ല, അതും ഭയങ്കര സങ്കടമാണ്. അവൻ എന്ന് വെച്ചാൽ ഒരു പ്രത്യേക രീതിയായിരുന്നു. നമുക്കൊരാൾ നഷ്ടപ്പെടുമ്പോൾ മാത്രമാണ് ആ സങ്കടങ്ങൾ മനസ്സിലാവുന്നത്. കാരണം നമ്മൾ ഞാൻ സെറ്റിയിലൊക്കെ ഇരിക്കുമ്പോൾ അവൻ വന്ന് എൻ്റെ മടിയിൽ തലവെച്ച് കിടക്കും. അതൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടം വരും. എങ്കിലും എല്ലാ ഈ ഓണവും എല്ലാ തവണത്തെയും പോലെ കുട്ടികൾക്ക് സന്തോഷമായി ആയിരിക്കട്ടെ എന്ന് ഞാൻ ഒരിക്കൽ കൂടി വിചാരിക്കുന്നു. നമസ്കാരം.